അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അഥവാ റജബ് 27-ന്റെ പവിത്രമാക്കപ്പെട്ട രാവിനെ, ആ ദിവസത്തെയും നാം ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. പവിത്രമാക്കപ്പെട്ട റജബ് 27 അഥവാ ഇസ്രാ മിഅ്റാജ് രാവ് എന്നറിയപ്പെടുന്ന ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏറെ ഇടം പിടിച്ചിട്ടുള്ള ഏറെ പ്രധാനമുള്ള അത്ഭുതരാവ്. ഈ രാവിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രാവിനെ നാം ബഹുമാനിച്ചുകൊണ്ട് ഈ രാവിനെ നാം ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും മറ്റു അമലുകളും കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ രാവിൽ നാം അള്ളാഹുവിനോട് ഇരു കൈയും ഉയർത്തി ദുആ ചെയ്യുക. അതോടൊപ്പം നാളെ പകൽ നാം നോമ്പ് അനുഷ്ഠിക്കുകയും വേണം. ഏറെ മഹത്വം നിറഞ്ഞ ഒരുപാട് പ്രതിഫലം നിറഞ്ഞ ഒരു നോമ്പാണ് റജബ് 27-ന്റെ നോമ്പ്. നാളത്തെ നോമ്പിന്റെ കൂടെ റമളാനിൽ ഖളാ ആയിട്ടുള്ള നോമ്പിന്റെ നിയ്യത്ത് കൂടി ഉൾപ്പെടുത്തിയാൽ നാളെ മിഅ്റാജിന്റെ നോമ്പും നമുക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പും എടുക്കാവുന്നതാണ്. എങ്ങനെയാണ് മിഅ്റാജിന്റെ നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടത്? റജബ് 27-ന്റെ സുന്നത്ത് നോമ്പ് ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ കരുതി, അല്ലെങ്കിൽ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിന് ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ നോറ്റുവീട്ടുവാൻ കരുതി എന്നും നിയ്യത്ത് വെക്കാം. ഇനി സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് രാത്രി വെക്കാൻ മറന്നുപോയാൽ സുന്നത്ത് നോമ്പിന് ഉച്ചവരെ നിയ്യത്ത് വെക്കാൻ സമയമുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ എന്ന് ചേർക്കേണ്ടതില്ല. രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയി സുബഹിക്ക് ശേഷമാണ് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക.